സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ അടിച്ചോളി. നമുക്കതിൻ്റെ കുറച്ച് ഓഡിയോ കേട്ടിട്ട് വരാം. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
സന്തോഷ് പണ്ഡിറ്റിന്റെ കൃഷ്ണനും രാധയും കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയപ്പോഴും വൻ ജനത്തിരക്ക്. സന്തോഷ് പണ്ഡിറ്റിന്റെ ഓരോ ഡയലോഗും കൂക്കി വിളിച്ചാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്.
ഒരിക്കലും അവരുടെ പ്രേതത്തെ കാണുവാൻ നാം ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഭയപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രേതത്തെ കാണിച്ചു തരാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ പേടിച്ചു പോയത്.
കൈരളി തിയേറ്ററിലെ രണ്ടാമത്തെ ഷോ കാണാനാണ് ഞങ്ങളും എത്തിയത്. തിയേറ്ററിലെ ബഹളം പുറത്തേക്കും നന്നായി കേൾക്കാം. സിനിമ കാണാൻ ഒരൊറ്റ സ്ത്രീകളില്ല. പണ്ഡിറ്റിന്റെ തകർപ്പൻ ഡയലോഗ് തുടങ്ങിയപ്പോഴേക്കും കാണികളും അത് ഏറ്റെടുത്തു. ഇടയ്ക്ക് കയറി വരുന്ന ഡയലോഗുകളാണ് സിനിമയുടെ കരുത്ത്. ആകാശത്ത് സൂര്യനുണ്ടോ എന്ന് ടോർച്ചടിച്ച് നോക്കണം, പട്ടിക്ക് വാലുകൊണ്ട് നാണം മറയ്ക്കാൻ കഴിയില്ല തുടങ്ങിയ ഇടിവെട്ട് സംഭാഷണങ്ങളെ കാണികൾ സ്വീകരിക്കുന്നത് ഇങ്ങനെ.
രാധേ, ഒരുപാട് സംസാരിക്കല്ലേ. ഒരു മനുഷ്യനെ കാണുവാനായി രണ്ട് കണ്ണും.
നമ്മളിപ്പം കണ്ടത് പന്ത്രണ്ട് വർഷം മുന്നേ ഏഷ്യാനെറ്റിൻ്റെ ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്ത ഒരു ന്യൂസാണ്. അതായത് santhosh padith എന്ന് പറയുന്ന മനുഷ്യൻ്റെ കൃഷ്ണനും രാധയും എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴുണ്ടായ കൂവലുകളെ പറ്റിയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതെന്തിനാ എടുത്തെടുത്ത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രീകൾ പോലുമില്ല ഇയാളുടെ സിനിമ കാണാൻ എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതെന്തിനാണങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ആരെങ്കിലും പറയിച്ചതാണോ ഈ santhosh padith എന്ന് പറയുന്ന മനുഷ്യനെ പരമാവധി എല്ലാവരും കളിയാക്കണം എന്നായിരുന്നു അന്നത്തെ അജണ്ട. ഈ സന്തോഷ് പണ്ഡിറ്റിനെ അന്ന് ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ മുട്ടയെറിഞ്ഞ് ചീമുട്ട എറിഞ്ഞിട്ടുണ്ട്. അതെന്തിനായിരുന്നു എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതായത് അയാൾ അങ്ങനെ ചീമുട്ട എറിയാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് ചെയ്തത് ചെയ്തത്? അയാളെ വളരെ ക്രൂരമായി ആക്രമിച്ച ആൾക്കാരുണ്ട് ഇവിടെ. അന്നൊന്നും ഒരാളെ പേരിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നും അന്നൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. ഈ santhosh padith എന്ന് പറയുന്നൊരു മനുഷ്യനെ ടി വി ചാനലുകളിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ അപമാനിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് എവിടെയാണ്? അവരൊന്നും ഇന്ന് എവിടെയുമില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബാബുരാജ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാബുരാജൊക്കെ അന്ന് കളിച്ച കളി എന്തൊക്കെയാണ്? ബാബുരാജൊക്കെ നല്ല രീതിയിൽ അപമാനിച്ചിട്ടുണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ. ഇപ്പോഴും ഏഷ്യാനെറ്റിൽ അതിൻ്റെ പിന്നെ ഇതുണ്ട്, ആ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ വരും, സന്തോഷ് പണ്ഡിറ്റിനെ അടി അപമാനിച്ചവരെന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ വരും. അങ്ങനെ ഒരുപാട് മിമിക്രിക്കാരും ഒരുപാട് ആൾക്കാരും ചേർന്നിട്ട് സന്തോഷ് പണ്ഡിറ്റിനാ ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ കൊണ്ടിട്ടിട്ട് കൊത്തി വലിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോഴ് എല്ലാവരും കയ്യടിയോട് കൂടിയിട്ടാണ് സന്തോഷ് പണ്ഡിറ്റിനെ സ്വീകരിക്കുന്നത്. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് ഇവിടെ വളരാൻ വിടൂല, ഇവനിനി വളർന്നു വന്ന് ഞങ്ങൾക്ക് വല്ല പാരയുമായാലോ? ഒരു പാരയുമാകില്ല. അന്ന് santhosh padith പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്താണ്? അന്ന് santhosh padith പറഞ്ഞിരുന്നു ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് സോഷ്യൽ മീഡിയ യുഗമാണ്. ഇപ്പോഴതുകൊണ്ടല്ലേ മലയാള സിനിമാ വ്യവസായം തന്നെ അവതാളത്തിലാണ്. ഇപ്പോൾ ഈ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ എത്ര പടം ഇറങ്ങി, എത്ര പടം ഓടിയിട്ടുണ്ട്, എത്ര പടത്തിന് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട്? ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാ ആഴ്ചയും ഗുണ്ടിറക്കുന്ന നമ്മളെ വിനീത് അല്ല ഈ പിന്നെ ധ്യാൻ ശ്രീനിവാസനുണ്ട്. എല്ലാ ആഴ്ചയും സിനിമ ഇറക്കും പുള്ളിക്കാരൻ. അത് ഓടുന്നത് രണ്ടോ മൂന്നോ ദിവസമായിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞാൽ മൊബൈലിലാണ്. അത് അന്ന് santhosh padith പറഞ്ഞതാണ്. ഇപ്പോൾ santhosh padith എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തിൻ്റെ സിനിമ ഇറക്കുന്നയാൾ എല്ലാ കാര്യങ്ങളും അയാൾ തന്നെ ചെയ്യുന്നു. അയാളിപ്പോൾ ഓൺലൈനിലൂടെയാണ് സിനിമ will വിൽക്കുന്നത്, അത് കാണാനും ആളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ santhosh padith എന്ന് പറയുന്ന നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു നടന്മാരും അതിൻ്റെ അടുത്ത് എത്തൂല മക്കളെ. അതായത് മമ്മൂക്കയും ലാലേട്ടനും അവരൊക്കെ വേറെ ലെവലാണ്, അവരെയൊന്നും നമ്മൾ ഇതിൽ കൂട്ടുന്നില്ല. പക്ഷേ അതിൻ്റെ താഴെയുള്ള കുറേ ടീമുകളുണ്ട്. അതിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ മാത്രമാണ് അന്ന് santhosh പണ്ഡിറ്റിനെ പിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. ഒരു പിന്നെ സ്ഥലത്തൊരു വലിയ ഒരു ക്രൗഡുണ്ട്. ആ ഒരു ക്രൗഡിൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഏതൊരു കോളേജിലാണ്. ആ കോളേജിൽ പൃഥ്വിരാജിനോട് ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്, ഈ santhosh പണ്ഡിറ്റിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. അപ്പോൾ സാധാരണ എല്ലാവരും എന്നാ ചെയ്യുന്നത് ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിയും പിന്നെ അയാളെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ അയാളെ കറുത്ത കോട്ട്, അതുപോലെ തന്നെ അയാളുടെ രൂപം, അയാളുടെ പല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് എല്ലാ നടന്മാരും ചെയ്യുന്നത്. ആ ഒരു സമയത്താണ് പൃഥ്വിരാജ് പറയുന്നത്, അയാളൊരു സിനിമ സംവിധാനം ചെയ്ത് നിർമ്മിച്ച് തിയേറ്ററിൽ അയാൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു സംവിധായകനാണ്, അയാൾ നല്ലൊരു സിനിമാക്കാരനാണ്. ഇനി അയാൾ എന്തെങ്കിലും നല്ലൊരു സ്ക്രിപ്റ്റും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, അന്ന് പൃഥ്വിരാജിന് പോലും ഈ ഒരു ബോധമുണ്ടായി. പക്ഷേ ചില നടന്മാർക്ക് അപ്പോഴും ബോധമുണ്ടായില്ല. ചില നടന്മാർ അപ്പോഴും santhosh പണ്ഡിറ്റിനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇപ്പോഴും തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു വിഷയത്തിൽ നമ്മൾ ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഒരുപാട് പേര് മരിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് ഈ വയനാട്ടിൽ ദുരന്തം ഉണ്ടായില്ലേ, ആ ദുരന്തം ഉണ്ടായത് മുതൽ ഈ നമ്മളെല്ലാവരും നല്ല വിഷമത്തിലാണ്. അതായത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ വയനാട്ടിൽ തന്നെ നമ്മൾ കാണുന്നില്ലേ, ഈ ഒരു ദുരന്തം വന്നപ്പോൾ പത്ത് അഞ്ഞൂറ് ആൾക്കാരാണ് പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതിന് മുന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും സമാധാനിപ്പിച്ചുകൊണ്ടേയിരിക്കലാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ആലോചിച്ചോന്നും അറിയില്ല, ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായിട്ട് എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ വിഷയം വരാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ ഭാഗമാകാറുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ ഭാഗമാകുന്നില്ല, ആരും ഇതിനെപ്പറ്റി പറയുന്നില്ല എന്നുള്ളതാണ്.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ചപ്പാത്തി കേന്ദ്രീകരിച്ചിട്ട് നിരാഹാരവും യോഗവും ഭയങ്കരവും എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. ഈ പ്രഹസനങ്ങളുടെ വല്ല ആവശ്യമുണ്ടോ? കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് നിരാഹാരം കിടന്നവരും അതുപോലെ തന്നെ അന്ന് പലതും ചെയ്തവരൊക്കെ ഇന്ന് ഭരണത്തിലുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി മുൻകൈ എടുത്തെന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ ജനങ്ങളെടുക്കുന്ന വരെ പിടി പിരിപ്പിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് എനിക്കറിയില്ല. കാരണം തമിഴ്നാട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കും. അങ്ങനെ മനസാക്ഷിയില്ലാത്ത ഒരു ടീമൊന്നുമല്ല തമിഴ്നാട്ടുകാർ. പിന്നെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചതിയും വഞ്ചനയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ മുല്ലപ്പെരിയാറിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സന്തോഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കോഴിക്കോട് നെരിക്കുനി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്, എന്നെ വലിയ തോതിൽ അത് എന്നെ ബാധിക്കൂല. പക്ഷേ ഈ മുല്ലപ്പെരിയാറിൽ ഈ താഴെ കിടക്കുന്ന ആ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുമെന്നാണ് സന്തോഷ് പറഞ്ഞത്. വലിയ വലിയ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബന്ധു വീട്ടിലേക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിൽ താമസിക്കുന്നവരൊക്കെ ഏതെങ്കിലും ഒരു നാട്ടിൽ സ്വന്തം വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റിൽഡായിട്ടുണ്ടാവും. ഇപ്പോൾ കൊച്ചിയിലുള്ള എല്ലാ പണക്കാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർക്ക് താമസിക്കാൻ സേഫായിട്ടുള്ള ഒരു സ്ഥലം എവിടെയെങ്കിലും കണ്ടുവച്ച് അവിടെ ഒരു വീടൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ടാവും. മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഫാമിലീനെ വരെ മാറ്റിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി, ഒരു അഞ്ചാറ് മാസം പോയിട്ട് വേറെ എവിടെയെങ്കിലും താമസിക്കാൻ പറയും. അങ്ങനെയൊക്കെ ചെയ്യുന്ന നടന്മാരും അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകാരൊക്കെയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തനാണ് നമ്മുടെ santhosh padith. അയാൾ പറഞ്ഞത് ഞാൻ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എവിടെയും പോകാൻ സ്ഥലമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മത്സ്യത്തൊഴിലാളികളുണ്ട്, ഒരുപാട് അന്നന്ന് ജീവിക്കുന്ന അന്നത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് santhosh padith പറഞ്ഞത്. അവിടെയാണ് ആ മനുഷ്യൻ്റെ നന്മ. അതായത് ആദിവാസി വിഭാഗത്തു നിന്ന് ഇതിനിടയ്ക്കൊരു കളക്ടർ ഉണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലാ കളക്ടറാണെന്നാണ് തോന്നുന്നത്, പേര് ഞാൻ മറന്നുപോയി അവിടുന്ന്. ആ ആ ഒരു കുട്ടിയുടെ വീട്ടിലെന്ന് പോയി അത് പിന്നെ എല്ലാവരും അഭിനന്ദിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ആ കുട്ടി പിന്നെ ആ കളക്ടർ, ആ മേഡത്തിൻ്റെ, മേഡം എന്ന് പറയുന്നത് ഇപ്പോൾ കളക്ടറാണ്. അപ്പോൾ മേഡത്തിൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോഴദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾക്ക് ബുക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു ഷെൽഫ് വേണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വന്നു കഴിഞ്ഞാൽ വെറും തറയിലാണ് കിടക്കുന്നത്, ഒരു കട്ടിൽ വേണം എന്ന് പറഞ്ഞപ്പോഴേ santhosh padith എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അപ്പോൾ തന്നെ ഒരു അലമാരയും ഒരു കട്ടിലും അവിടെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ, എന്താണ് ഒരു കുടുംബത്തിന് ആവശ്യം? അതായത് അവരുടെ ആവശ്യം എന്താണ്? അവർക്ക് വലിയ പത്ത് ലക്ഷം രൂപ വേണം എന്നല്ല പറയുക. അവർക്ക് താൽ താൽക്കാലികമായിട്ട് എന്താ ആവശ്യം? ചിലപ്പോൾ രണ്ട് പ്ലേറ്റ് ആയിരിക്കും വേണ്ടി വരിക, പക്ഷെ അത് കൊണ്ടു കൊടുക്കും എന്നുള്ളതാണ്. അവിടെയാണ് നന്മ. അല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഒന്നും വേണ്ട. നമ്മൾ കയ്യിലൊരു അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ അതിന് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് പ്ലേറ്റ് കിട്ടും. ആ പ്ലേറ്റ് വാങ്ങിച്ചു കൊണ്ട് കൊടുത്താൽ വരെ അതൊരു വലിയ നന്മയാണ്. ചിലപ്പോൾ ആ വീട്ടിൽ പ്ലേറ്റ് ഉണ്ടാവില്ല എല്ലാവർക്കും കഴിക്കാൻ. അപ്പം അങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ santhosh padith. ഞാൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അവിടെ നിന്ന് എല്ലാവരും കൂവി ഓടിച്ച അദ്ദേഹത്തെ ഇന്ന് നമ്മളെല്ലാവരും സ്വീകരിച്ചിരിക്കുകയാണ്. ഇരു കയ്യും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ആ മനുഷ്യനെ എന്നുള്ളതാണ്. ഏതായാലും ഈ റിപ്പോർട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാറുണ്ട്. ഈ സ- ഈ റിപ്പോ ഈ പിന്നെ പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത് വല്ലപ്പോഴും എടുത്ത് കാണും. കാരണം എനിക്കതൊരു ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. കാണാൻ എന്നിട്ട് ഞാൻ സ്വയം ചിരിക്കും. അതായത് അന്ന് ഇവരെ santhosh padith അങ്ങ് തീർന്നു പോയി എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാണ്ട്. നന്ദി, നമസ്കാരം.